ഗുണനിലവാരമുള്ള ചെടികൾക്കായി നഴ്സറി ഉപ്പുവിസ്ത അതാണ് ഉപ്പുവള്ളി നെൽകൃഷിയെ അറിയാൻ കൊയ്ത്തുത്സവത്തിൽ പങ്കാളികളായി വിദ്യാർത്ഥികൾ തുവൂർ തറക്കൽ എ യു പി സ്കൂൾ വിദ്യാർത്ഥികളാണ് സ്കൂൾ മാനേജർമാരായ ഹരിപ്രസാദ് രാമരാജൻ എന്നിവരുടെ പാഠശേഖരത്തിൽ നടന്ന കൊയ്ത്തുത്സവത്തിൽ പങ്കാളികളായത് അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥികളുടെ പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ശാസ്ത്രക്ലബിൻ്റെ നേതൃത്വത്തിലാണ് ടുവൂർ തറക്കൽ എ യു പി സ്കൂളിലെ വിദ്യാർത്ഥികളെ നെൽവയലിലേക്ക് ഇറക്കിയത് സ്കൂൾ മാനേജർമാരായ ഹരിപ്രസാദ് രാമരാജൻ എന്നിവരുടെ രണ്ടേക്കറിലാണ് കൊയ്ത്ത് നടന്നത് ടുവൂര് തറക്കൽ എ യു പി സ്കൂളിലെ അഞ്ചാം ക്ലാസ്സിലെ സയൻസ് ക്ലബിലെ കുട്ടികളാണ് ഇന്നിവിടെ എത്തിയിട്ടുള്ളത് ഞങ്ങളെ സ്കൂളിൻ്റെ മാനേജറായ ശ്രീ ഹരിപ്രസാദ് അവരുടെ പാഠത്ത് പരമ്പരാഗത രീതിയിൽ അവർ കൃഷി ചെയ്യിക്കുന്നതാണ് അപ്പോൾ നെൽകൃഷി അതേപോലെ കൃഷിയുടെ മഹത്വം മനസ്സിലാക്കാനും നെൽകൃഷി എങ്ങനെയാണ് നടക്കുന്നതെന്ന് മനസ്സിലാക്കാനും ഇന്നിവിടെ നടക്ക നടക്കുന്ന കൊയ്ത്തുത്സവത്തിൽ പങ്കെടുക്കുന്നതിനുമാണ് തർക്കൽ സ്കൂളിലെ കുട്ടികളോട് എത്തിയിട്ടുള്ളത് അത് കൃഷിക്ക് മേൽനോട്ടം വഹിക്കുന്ന ചിന്നൻ കർഷകനായ ചിന്നനാണ് നമ്മുടെ നമ്മോടൊപ്പം ഇവിടെ ഉള്ളത് കുട്ടികൾക്ക് കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള സംശയ നിവാരണത്തിനും അവസരം ഉണ്ടായിരുന്നു കൃഷി ഓഫീസർ എം ഷെഫീക്ക് കർഷകൻ അയ്യപ്പൻ എന്നിവർ കുട്ടികളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകി കൃഷി വിളവെടുക്കുകയാണ് കൃഷി വകുപ്പിൽ നിന്ന് ലഭ്യമാകുന്ന സേവനങ്ങളൊക്കെ നെൽകൃഷിക്ക് എന്തൊക്കെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നു അതെല്ലാം നമ്മൾ ലഭ്യമാക്കി നൽകുന്നുണ്ട് ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നെൽകൃഷിയിലേക്ക് പൊതുവേ ജനങ്ങൾ ഇറങ്ങുന്നില്ല അതിന്റെ ഒരു പ്രധാന കാരണം തന്നെയാണ് അപ്പോൾ അതിന് ലഭ്യമാകുന്ന രീതിയിലൊക്കെ നമ്മൾ സബ്സിഡികൾ അതുപോലെ വിളവെടുക്കുന്ന നെല്ല് സപ്ലൈകോ രൂപ നിരക്കിൽ സപ്ലൈകോ സംഭരിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത് പ്രധാന അധ്യാപകൻ സതീശൻ കോയിശേരി സീനിയർ അസിസ്റ്റന്റ് കെ മുഹമ്മദ് ബഷീർ സ്റ്റാഫ് സെക്രട്ടറി കെ സന്ദീപ് പി ദേവദാസ് രമ്യ നസീറ കൃഷ്ണേന്ദു തുടങ്ങിയവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ Teddy baby diaper and pants number 1 indian baby diaper brand